വനിതാ സംവരണ ബില്ല് പാസാക്കിയ പ്രധാനമന്ത്രി മോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് നടിയും നർത്തകിയുമായ ശോഭന. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് താരം എത്തിയത്. മാത്രമല്ല, ഇത്രമാത്രം സ്ത്രീകളെ തന്റെ ജീവിതത്തിൽ കാണുന്നത് താൻ ആദ്യമായിട്ടെന്നാണ് ശോഭന പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഈ ചടങ്ങിൽ കേരളത്തിലെ വിവിധ മേഖലയിലുള്ള സ്ത്രീകളുടെ സാന്നിധ്യമാണ് ഉണ്ടായിരുന്നത്. എല്ലാ മേഖലയിലും ഇന്ന് സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. അതിനൊരു മാറ്റമുണ്ടാക്കാൻ തന്നെയാണ് വനിതാ സംവരണ ബില്ലിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതും. ഒരു ശകുന്തള ദേവിയും ഒരു കൽപ്പന ചൗളയും ഒരു കിരൺ ബേദിയും മാത്രമാണ് നമുക്കുള്ളത്. അതിന് മാറ്റമുണ്ടാകണം. ശക്തമായ നേതൃത്വമുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്ത്രീകളെ ദേവതമാരായി ആരാധിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ പലയിടത്തും അവരെ അടിച്ചമർത്തുകയാണ്. കഴിവ് നിശ്ചയദാർഢ്യമുള്ള ആകാശത്തേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാകട്ടെ വനിതാ സംവരണ ബില്ലെന്നും ഈ ബില്ല് പാസാക്കിയ മോദിജിക്ക് നന്ദിയെന്നും ഭാരതീയമെന്ന നിലയിൽ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ബില്ലിനെ കാണുന്നതെന്നാണ് വ്യക്തമാക്കിയത്. മോദിക്കൊപ്പം വേദി പങ്കിടാൻ അവസരം തന്നതിൽ നന്ദിയെന്നാണ് ശോഭനയുടെ വാക്കുകൾ. പെൻഷൻ ലഭിക്കാത്തത് കാരണം പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ Mariyakutty, Indian Olympics Association president P T Usha M P, Indian വനിതാ ക്രിക്കറ്റ് ടീമിലെ മലയാളി താരം മിന്നുമണി, ഗായിക വൈക്കം വിജയലക്ഷ്മി, ബീന കണ്ണൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം കുട്ടനല്ലൂരിലേക്ക് മടങ്ങിയെത്തി. തുടർന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോകും. കനത്ത സുരക്ഷയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് തൃശൂർ നഗരം ഒരുങ്ങിയത്. അതേസമയം ബി ജെ പിയുടെ മഹിളാ സമ്മേളനത്തിനായി തേക്കിൻകാട് മൈതാനത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് അവിടെ ഒരുങ്ങിയത്. സ്വരാജ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാൻ ജനലക്ഷക്കണക്കിന് പ്രവർത്തകരാണ് തടിച്ചുകൂടിയതും. കെ സുരേന്ദ്രനും സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് റോഡ് ഷോയ്ക്ക് പിന്നാലെ വേദിയിലേക്ക് തയ്യാറാക്കിയ പാതയിലൂടെ സദസ്സിൽ തടിച്ചുകൂടിയ മഹിളാ പ്രവർത്തകർക്ക് നടുവിലൂടെയാണ് പ്രധാനമന്ത്രി വേദിയിലെത്തിയത്. പുഷ്പവൃഷ്ടിയോടെയാണ് പ്രവർത്തകർ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചതും. പ്രധാനമന്ത്രിക്ക് തൃശൂരിൽ മിനി പൂരമൊക്കെ ഒരുക്കിയിരുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം ഉറപ്പാക്കിയ നേതാവെന്ന് പ്രകീർത്തിച്ചാണ് പ്രധാനമന്ത്രിയെ വേദിയിലേക്ക് ആനയിച്ചതും. ശോഭന, മിന്നുമണി, ബീന കണ്ണൻ, പി ടി ഉഷ, ഉമാ പ്രേമൻ, മറിയക്കുട്ടി തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച എട്ട് പ്രമുഖ സ്ത്രീകളാണ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ മുൻനിരയിലുണ്ടായിരുന്നത്. മഹിളാ സമ്മേളന വേദിയിൽ നാൽപ്പത്തിരണ്ട് പേരോളം ഉണ്ടായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപി തുടങ്ങിയ പ്രധാന പുരുഷ നേതാക്കൾ മാത്രമാണ് വേദിയിലുണ്ടായിരുന്നതും. ബാക്കിയുണ്ടായിരുന്നവരെല്ലാം ബി ജെ പിയിലെ വനിതാ നേതാക്കളായിരുന്നു. സദസ്സിന്റെ മുൻനിരയിലും ക്ഷണിക്കപ്പെട്ട വനിതകൾ സ്ഥാനം പിടിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാത്ത ആയിരത്തിലധികം വനിതകൾക്കായിരുന്നു ക്ഷണം. ഇതിന് പിന്നിൽ റൗണ്ടിലായിരുന്നു പുരുഷന്മാർക്കുള്ള സീറ്റും. അമ്മമാരെ, സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്താണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. ഇത്രയധികം സ്ത്രീകൾ തന്നെ അനുഗ്രഹിക്കാനെത്തിയതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകളും. തുടർന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങി. News desk Karma News.